എൻ്റെ ഇന്നത്തെ വീഡിയോ തിരുതാളി എന്നുള്ള ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. അപ്പോൾ ഇത് കർക്കിടക മാസത്തിൽ പേര് ഒരുപാട് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഔഷധ ചെടിയാണ് തിരുതാളി. ദശപുഷ്പങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഔഷധ ചെടിയാണ് ഇത്. ഇത് പൂവ് വയലറ്റ് കളറിൽ പൂവ്, വെള്ള കളറിൽ പൂവ്, അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് രണ്ട് ടൈപ്പിലാണ് ഇത് സാധാരണ കാണുന്നത്. ഇതിന് തന്നെ തിരുതാളി എന്ന് പറയുന്ന കൂടാണ്ട് ചിലത് ചുട്ടിത്തിരുതാളി എന്നും കൂടെ പറയാറുണ്ട്. അത് ചുട്ടി എന്ന് പറയുന്ന പറഞ്ഞാൽ ഈ സ്ത്രീകൾ ഈ മുടിയുടെ നടുക്ക് ഇടുന്ന ആണ് ചുട്ടി എന്ന് പറയുന്നത്. ആ ചുട്ടി മാതിരിയാണ് ഇതിൻ്റെ ഇല വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചുട്ടിത്തിരുതാളി എന്നും കൂടെ പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സ്ത്രീകൾക്കാണ് ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ദശപുഷ്പങ്ങൾ കർക്കിടക മാസത്തിൽ ചൂ ദശപുഷ്പങ്ങൾ ചൂടുകയും അവ അവ പലതും മരുന്നായിട്ട് കഴിക്കുകയും ചെയ്യുന്നത് ഔഷധ ഗുണം കൂടാനുള്ള ഇതാണ്. ഇത് ആ സമയങ്ങളിലാണ്, കർക്കിടക മാസത്തിലൊക്കെയാണ് നമുക്ക് പറമ്പുകളിൽ ഇത് കിട്ടുന്നത് തിരുതാളി. ചില സമയത്ത് ഇത് അന്വേഷിച്ച് നടന്നു കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ ഇതും നമുക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചെടിയാണ് തിരുതാളി. അത് ചെടിയുടെ കമ്പ് കൊണ്ടുവന്നിട്ട് നട്ടുപിടിപ്പിക്കുക എന്ന് പറയുന്നതും ചില സമയത്ത് നടക്കുമെന്ന് തണ്ടുമെന്ന് വേര് വരും. ഇല്ലെങ്കിൽ അതിൻ്റെ വിത്ത് പൂവുണ്ടായി ആ പൂവിൽ നിന്ന് വിത്തുണ്ടായി വിത്ത് മണ്ണിൽ വീണ് അടുത്ത വർഷം വീണ്ടും മുളച്ചുണ്ടാവും. ഇത് നമുക്ക് വീടുകളിൽ ചട്ടിയിൽ വളർത്താൻ പറ്റുന്ന ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഔഷധ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ മക്ക സ്ത്രീ മക്കളില്ലാത്തത്, സന്താനഭാഗ്യമില്ലാത്ത ആളുകൾ ഇത് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പലരും ഇവിടെ നിന്ന് വന്ന് ഇത് വാങ്ങിക്കൊണ്ടുപോയിട്ട് കഷായം വെച്ചും വേറെ വിധത്തിലും അരച്ചും പല വിധത്തിലും വൈദ്യന്മാരുടെ ഉപദേശപ്രകാരം ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ടു പോകാറുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ ഔഷധ ഗുണം ഏറെ മനസ്സിലാവുകയും ഇത് നശി നശി നശിപ്പിക്കാതിരിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ പറയാം. ഇതിനെ പ ദശപുഷ്പങ്ങളിൽ ഒന്നാണ് ഈ ചെടി. ചെറുതാളി എന്നും ഇതിന് പേരുണ്ട്. സ്ത്രീകൾക്കുണ്ടാവുന്ന വൻ വന്ധ്യതകൾക്കും വന്ധ്യതയ്ക്കും ഗർഭാശയ രോഗങ്ങൾക്കും ഉത്തമമാണ്. പിത്തരോഗങ്ങൾക്ക് മരുന്നായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെ ചുട്ടിത്തിരുതാളി എന്നും ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. ഇതിനെ ചുട്ടിത്തിരുതാളി എന്ന് പറയുന്നതിൻ്റെ കാരണം ഇത് ഈ ഇലകളുടെ മധ്യഭാഗത്ത് ഉണ്ടാവുന്ന ഈ അടയാളം ആണ് ചുട്ടിയുടെ രൂപത്തിലുള്ളതാണത്. അത് ഈ അടയാളത്തിനെയാണ് ചുട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് ചുട്ടിത്തിരുതാളി എന്നും പറയുന്നത്.
ഇതിന് സംസ്കൃതത്തിൽ ലക്ഷ്മണ എന്നും തമിഴ് തമിഴിൽ മാഞ്ചിക എന്നും പേരുണ്ട്. രാവിലെ പൂ വിരിഞ്ഞ് ഉച്ചയോടെ പൂക്കൾ കൂമ്പുന്നു. ഇപ്പോൾ രാവിലെയാണ് ഇത് പൂക്കൾ വിരിഞ്ഞ് ഉച്ചയാവാറായിട്ടുണ്ട്. ഇതും കൂമ്പും. ഉച്ച കഴിയുമ്പോഴേക്ക് ഈ പൂവുകളെല്ലാം കൂമ്പിരിക്കും. വെള്ളയും വയലറ്റും പൂക്കളുണ്ട്. ഇത് വയലറ്റ് വെള്ളയുണ്ട്. ഇത് കഴിക്കുന്നത് സമൂലമാണ്. ഇലയും പൂവും കായയും വേരും എല്ലാം കൂടെ ആണ് എടുത്താണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് കഞ്ഞി വെച്ച് കുടിക്കാം. വിത്തിൽ നിന്ന് പുതിയ തൈകളുണ്ടാവും. അപ്പോൾ തിരുതാളി നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ നട്ടു വളർത്തുക, സംരക്ഷിക്കുക. പുതിയ തലമുറകൾക്ക് ഇതാണ് തിരുതാളി എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. കർക്കിടക മാസത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ദശപുഷ്പങ്ങളിൽ ഒന്ന്. അപ്പോൾ ഈ ഇതേമാതിരിയുള്ള ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ ഇനി വീണ്ടും വീണ്ടും ഞാൻ വരാം. നന്ദി, നമസ്കാരം.